രാവണൻ വശ്രവസിന്റെ പുത്രനും ലങ്കാധിപനുമാണ് രാക്ഷകുലജാതനായ രാവണൻ. ഒരിക്കൽ രാവണൻ കൊടുംതപസ്സു ചെയ്ത് ബ്രഹ്മാവിനെ പ്രത്യക്ഷനാക്കി. ദേവന്മാർ, ഗന്ധർവന്മാർ, യക്ഷന്മാർ, അസുരന്മാർ, രാക്ഷസന്മാർ ഇവർക്കാർക്കും തന്നെ വധിക്കുവാൻ സാധിക്കരുതെന്ന വരം വാങ്ങിച്ചു. ആ വരവലത്തിന്റെ പിൻബലത്തിൽ അഹങ്കാരിയായി മാറിയ രാവണൻ കണ്ണിൽ കണ്ടവരെയൊക്കെ ഉപദ്രവിച്ചു വന്നു. ദേവരാജാവായ ദേവേന്ദ്രനെ വരെ അപമാനിക്കുകയും ഋഷിമാരെയും ബ്രാഹ്മണരെയും അതികഠിനമായി തന്നെ രാവണൻ ദ്രോഹിക്കുകയും ചെയ്തു. ഭൂമിയിലും രാവണന്റെ പരാക്രമങ്ങളാൽ പൊറുതിമുട്ടിയപ്പോൾ ഭൂമിദേവി തന്നെ മുൻകൈ എടുത്ത് ദേവേന്ദ്രനോടൊപ്പം ബ്രഹ്മദേവനോട് പോയി പരാതിപ്പെട്ടു. താൻ കൊടുത്ത വരബലത്തിലൊരു പഴുതുണ്ടെന്നും അതിയായ അഹന്ത നിമിത്തം അവനതു വിസ്മരിക്കുകയാണെന്നും ബ്രഹ്മാവ് പറഞ്ഞു. മനുഷ്യകുലത്തെ അവജ്ഞമൂലം വെറും കേവലന്മാരായി കണ്ട രാവണന്റെ അന്ത്യത്തിന് ഒരു മനുഷ്യനാണാവശ്യം. അങ്ങനെ എല്ലാവരും കൂടി കൈലാസത്തിലെത്തുകയും മഹാദേവനോട് കാര്യങ്ങൾ പറയുകയും ചെയ്തു. പക്ഷേ ദുഷ്ടനാണെങ്കിലും രാവണൻ നല്ലൊരു ശിവഭക്തനായിരുന്നു. ഭക്തനെ വധിക്കാൻ മഹാദേവനു പറ്റുമായിരുന്നില്ല. Mahadev നിർദ്ദേശപ്രകാരം പാലാഴിയിലെത്തി യോഗനിദ്രയിൽ ശയിച്ചിരുന്ന മഹാവിഷ്ണുവിനെ കണ്ടു സങ്കടം ഉണർത്തിച്ചു. ഇതിനു മുമ്പ് ലോകസംരക്ഷണത്തിനായി പല അവതാരങ്ങൾ കൈക്കൊണ്ടിട്ടുള്ള ഭഗവാൻ ഒരു മനുഷ്യനായി ജനിച്ച് രാവണനിഗ്രഹം നടത്തി ഞങ്ങളുടെ ഇപ്പോഴത്തെ സങ്കടത്തിൽ നിന്നും രക്ഷിച്ചാലും. ഭഗവാൻ അവർക്കു സമാധാനമരുളി, പേടിക്കേണ്ട, വേണ്ടതുടനെ ചെയ്യുന്നുണ്ട്. എന്റെ ചൈതന്യത്തെ നാലായി പകുത്ത് മക്കളില്ലാതെ വിഷമിച്ചിരിക്കുന്ന അയോധ്യാപതിയായ ദശരഥ മഹാരാജാവിന്റെ പത്നിമാരിൽ പുത്രഭാവത്തിൽ ഭൂമിയിൽ ജന്മം കൊള്ളുന്നതായിരിക്കും. രാവണനെയും കൂട്ടരെയും വധിച്ചു ഭൂമിദേവിയെ പരിപാലിക്കുന്നതായിരിക്കും. Purana Vismayam ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നിങ്ങളും ഞങ്ങളുടെ ഈ ദൈവിക കുടുംബത്തിന്റെ ഭാഗമാകൂ.